നമ്മൾ ഈ കാണുന്ന രോഗമാണ്, ഇതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇത് തട്ടമറച്ചിലിൻ്റെ ആദ്യ ഭാഗമായിട്ടാണ് വരുന്നത്. ഇങ്ങനെ ഇങ്ങനെ ചുമന്നിരിക്കും. ഇതിൻ്റെ തട്ടയുടെ ചുവട്, ഇതിൻ്റെ ചുവട് നല്ലോണക്ക് ചുമന്നിരിക്കും. ഇതിൻ്റെ അടിവശം ഇതുണ്ടോ, ഇതുപോലെ ഇങ്ങനെ ചുമന്ന് വരും. ഇത് ഈ റെഡ് കളറിൽ വരും. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഇത് കാറ്റ് പിടിച്ച് കേട് വന്നു കഴിയുമ്പോൾ ഇതിങ്ങനെ മൊത്തം ഇത് മറിഞ്ഞു പോരും. ചു ചുവടെ തട്ടമറച്ചിൻ്റെ ഇതുണ്ടോ, ചുമല നിറം കണ്ടോ, ഇത് ഇത് ഈ ചുമല നിറത്തിലേക്ക് വരും. അപ്പോൾ നമ്മൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചാൽ അറിയാതെ. അപ്പോൾ ഇത് ഇത് വലിയൊരു കേടാണ്. ഇപ്പോൾ തട്ടമറിച്ചിൽ, അഴുകല മറ്റുള്ളതിൻ്റെ ആരംഭ ആരംഭമാണ് ഇത്. ഇതിനെക്കുറിച്ച് ഇതിന് നമുക്ക് ചെയ്യേണ്ട പ്രതിവിധികളെന്ന് പറഞ്ഞാൽ ഒന്നാമത് ഒന്നാമത്തെ നമ്മൾ ചെയ്യേണ്ടത് C O C C O C ഹെക്സാണോസോളും അക്കോമിനോട് കൂട്ടി കലക്കി ഊറ്റുക. ഇതിൻ്റെ അകത്ത് നമ്മൾ ഉപയോഗിക്കേണ്ടത് സി ഒ സിയും ഹെക്സായും അക്കോമിനോട് കൂട്ടി കലക്കി ഊറ്റണം. അതിൻ്റെ ഉപയോഗക്രമത്തെക്കുറിച്ച് പറയാം. അപ്പോൾ ഇത് നമ്മൾ ചെടിയിൽ ഇപ്പം കാണുന്നതാണ്. ഇപ്പം നല്ല ശക്തമായ കാറ്റ് ഊതും. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേന് ഇപ്പം കാറ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തട്ടമറിച്ചിലുണ്ടാകും, മഴ കൂടിയ അഴികളുണ്ടാകും. ഇതിലേക്കുള്ള ആരംഭമാണ്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ഉടൻ തന്നെ പ്രയോഗിക്കേണ്ട വളം എന്താണെന്നാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ഇത് ഇന്ന് നിങ്ങൾക്ക് നൽകുന്ന ഒരു അറിയിപ്പായിട്ട് നിങ്ങൾ സ്വീകരിക്കുക.
നമ്മുടെ ഏലത്തോട്ടത്തിൽ നമ്മുടെ കാലാവസ്ഥ ഇങ്ങനെ പലതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ വലിയൊരു പ്രശ്നം കർഷകരെല്ലാവരും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മഴ കഴിഞ്ഞു, ഇപ്പോൾ വീണ്ടും ഒരു വെയിലിലേക്ക് വരുന്നു, ഒപ്പം കാറ്റുണ്ട്, പിന്നെയും മഴ. അങ്ങനെ കാലാവസ്ഥ ഭയങ്കരമായിട്ടും വ്യതിചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏലകൃഷിയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ കർഷകരൊക്കെ വളരെ ആശങ്കയിൽ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു കാറ്റുള്ള സമയത്ത് മഴ, വെയിലൊക്കെ തുടങ്ങി എല്ലാ കാര്യങ്ങളും ഒരുപോലെ നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് തട്ടമറിച്ചിലെന്ന് പറയുന്നത്. അപ്പോൾ അതിനുള്ള ഏറ്റവും നല്ലൊരു പൊടിക്കൈ, അതിന് പ്രതിവിധിയായിട്ടുള്ളൊരു ചെറിയ പൊടിക്കൈയാണ്, ഒരു ടിപ്പാണ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു തട്ടമറിച്ചിൽ ഒഴിവാക്കാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഹെക്സ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ഇരുന്നൂറ് മില്ലി ഹെക്സ ഉപയോഗിക്കുക. അതുപോലെ തന്നെ സി ഒ സി അത് മുന്നൂറ് മുതൽ നാനൂറ് മില്ലി വരെ, അതിൻ്റെ പൊടിയാണ്, മുന്നൂറ് മുതൽ നാനൂറ് മില്ലി വരെ ആ പൊടി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്യുക. അതുപോലെ തന്നെ അക്കോമിൻ അഥവാ പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ് അത് നാനൂറ് മില്ലി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ഒപ്പം നമ്മളിതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു ചെടിയുടെ ചുവട്ടിൽ ഏഴ് മുതൽ പത്ത് ലിറ്റർ വരെ ഡ്രെഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വളരെ കൃത്യമായിട്ട് ഈ ഒരു പ്രശ്നത്തിനുള്ള ഒരു പരിഹാരമാണ് ഈ ഒരു തട്ടമറിച്ചിലുള്ളത്. അപ്പോൾ ഈ ഒരു പൊടിക്കൈ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ തട്ടമറിച്ചിൽ എന്ന് പറയുന്ന ഒരു വലിയ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം കാണുവാനും ഏലത്തിൽ നിന്ന് കൃഷിക്ക് നഷ്ടമുണ്ടാവാതെ നല്ല രീതിയിൽ ഉൽപ്പാദനം ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് നമ്മെ സഹായിക്കും.